സിനോജ് തോമസ്, എത്രത്തോളം പാർട്ടിയെ സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഇത്ര വലിയ ദുരവസ്ഥയുണ്ടായത്? പത്മജ പറയുന്ന വാക്കുകളൊക്കെ തന്നെയും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്. കാരണം N M Vijayan അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ, അതായത് പൊതുമധ്യത്തിൽ ഇത്രയധികം വർഷമായി പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇവരെല്ലാം കൂടി എത്തിച്ചു എന്നതാണ്.
വിനിത, തീർച്ചയായും എത്രമാത്രം അദ്ദേഹം പാർട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ കത്ത്, അദ്ദേഹത്തിന്റെ മരുമകൾ പറഞ്ഞ വാക്കുകൾ, കാരണം അദ്ദേഹം കരുതിയിരിക്കാം തന്റെ മരണശേഷമെങ്കിലും പാർട്ടി നേതാക്കൾ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കും, പണം തിരിച്ചു നൽകാനുള്ളവരുമായി സംസാരിച്ച് പണം തിരിച്ചു കൊടുത്ത് പാർട്ടിയുടെ മുഖം രക്ഷിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ച് കാണും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം തന്റെ മരണശേഷവും പത്ത് ദിവസം നിങ്ങൾ കാത്തിരിക്കണമെന്ന ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടാവുക. കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തോളം അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വത്ത് ഉൾപ്പെടെ ഈട് വെച്ച് പരമാവധി അദ്ദേഹം കൊടുത്തു തീർക്കാൻ ശ്രമിച്ചു. കെ പി സി അധ്യക്ഷൻ വരെ പരാതി നൽകി, എല്ലാ നേതാക്കളുമായി സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ അത് നടക്കുന്നില്ല എന്ന് കണ്ടെത്തി. ജീവനോട് ഇരിക്കുമ്പോൾ തനിക്കതൊക്കെ തന്നെ പറയാൻ പ്രയാസമുണ്ട്, പാർട്ടിയെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ പ്രയാസമുണ്ടെന്ന് അദ്ദേഹം കത്തിൽ പറയുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണശേഷം ഈ കത്ത് കിട്ടിയിട്ടെങ്കിലും നേതാക്കൾ, കെ പി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കും, വാങ്ങിയ പണം തിരികെ നൽകുമെന്നൊരു വിശ്വാസം അത്രമേൽ അദ്ദേഹത്തെ അദ്ദേഹം പാർട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് അതിൽ നിന്ന്. പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞു, പാർട്ടി നേതാക്കൾക്ക് കുടുംബ മക്കൾ കത്ത് കൈമാറുന്നു, നടപടി ഒന്നും ഉണ്ടാകുന്നില്ല. ആ ഘട്ടത്തിലൊക്കെ തന്നെയാണ് നമ്മൾ പാർട്ടി നേതാക്കളുടെ പ്രതികരണം തേടുന്നത്. ആ ഘട്ടത്തിലൊക്കെ തന്നെ പാർട്ടി വിശദീകരണ യോഗം വിളിക്കുന്നു, പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നു, ഇങ്ങനെ പണം വാങ്ങിയിട്ടില്ല, പണം വാങ്ങേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, കൈകൾ ശുദ്ധമാണെന്ന് പറയുമ്പോഴും ഈ കത്തും വിവരങ്ങളും പാർട്ടി നേതൃത്വം അറിഞ്ഞിരുന്നു എന്നതാണ് വസ്തുത. അതാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. പക്ഷേ പത്ത് ദിവസം കഴിയുന്നു, പോലീസിന് കത്ത് കൈമാറുന്നു. തുടർ നടപടി വൈകുന്ന സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾക്ക് ഈ കത്ത് കൊടുക്കാൻ അവർ നിർബന്ധിതരാകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാനും സാധിച്ചില്ല. സംസ്കാരം നടത്തണം, അവരെ സംസ്കരിക്കണമെന്നായിരുന്നു N M വിജയന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷേ അതിനനുസരിച്ച് കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, കുടുംബം ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ കത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുടുംബത്തിന് ഈ കത്തുകൾ അവിടെ കാണിക്കേണ്ടി വന്നേനെ. പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അങ്ങനെ ഒരു കത്തുള്ള വിവരവും പത്ത് ദിവസം കുടുംബം മറച്ചു വെച്ചു. അത് അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം കെ പി സി സി നേതൃത്വത്തിനും ജില്ലാ Congress കമ്മിറ്റിയും കൈമാറുന്നു. I C Balakrishnan ഉൾപ്പെടെയുള്ള നേതാക്കളുമായി സംസാരിച്ചെന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ അവർ മറ്റൊരു കഥ പറയുന്നു, മറ്റൊരു കാര്യം പറയുന്നു എന്നാണ് ഇവർ കുടുംബം പറയുന്നത്.
അതായത് ഈ കുടുംബം പിന്നീട് മരണശേഷം സംസാരിക്കുമ്പോൾ പോലും അവർക്ക് കൃത്യമായൊരു ഉത്തരം നൽകാനോ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഒന്നും തന്നെ ഇവർ തയ്യാറാകുന്നില്ല എന്നതാണ്.
ഏതായാലും പോലീസിനും ഈ കത്ത് കൈമാറിയിട്ടുണ്ട്. പോലീസിന് തീർച്ചയായിട്ടും അങ്ങനെയാണ്, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പ്രതികരണം രമേശ് ചെന്നിത്തലയുടെയാണ്. ആ പ്രതികരണം കണ്ട് ഞാൻ പോലും ഒന്ന് ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം പറയുന്നത് കത്ത് ആർക്കും എഴുതാലോ, സി പി എം നേതൃത്വം ഇതിൽ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, കത്ത് എഴുതിയത് N M Vijayan തന്നെയാണോ എന്നൊരു സംശയം രമേശ് ചെന്നിത്തല അവിടെ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന പ്രതികരണമാണ്. ആ രീതിയിൽ Congress നേതൃത്വം ആ കത്തിനെ കാണുന്നു എന്ന് പറയുമ്പോൾ ആശ്ചര്യമാണ് വരുന്നത്. കാരണം എൻ എം വിജയന്റെ മരുമകൾ തന്നെ പറയുന്നു, അച്ഛൻ എഴുതിയ കത്താണ്, ഞങ്ങളെ ഏൽപ്പിച്ച കത്താണ്, അത് ഇങ്ങനെ കൈമാറണമെന്ന് അദ്ദേഹം അവസാന നിമിഷം പറഞ്ഞതാണ് എന്ന് മകൾ പോലും പറയുമ്പോഴാണ് Congress ഇന്റെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല അങ്ങനെ പറയുന്നത്. കത്ത് ആർക്കും എഴുതാലോ, അദ്ദേഹം തന്നെ എഴുതിയ കത്താണോ എന്ന സംശയമുണ്ടെന്ന രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തുന്നത് ആശ്ചര്യകരമാണ്. ഏതായാലും Congress നേതാക്കളുടെ പ്രതികരണം ഈ വിഷയത്തിൽ അത്യാവശ്യമാണ്.
എന്റെ മക്കളെയെങ്കിലും രക്ഷിക്കണം സാർ എന്നൊരു വയോധികനെ എഴുതി വെക്കേണ്ടി വരികയാണ് ശ്രീ രമേശ് ചെന്നിത്തല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് I C ബാലകൃഷ്ണനൊക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അദ്ദേഹം ഈ വിവരങ്ങളൊക്കെ തന്നെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നിയമന തട്ടിപ്പ് ഏത് രീതിയിലാണ് നടത്തുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തെ ബലിയാടാക്കിയത്, ഡി സി സി അധ്യക്ഷനായിരുന്ന ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന I C Balakrishnan എങ്ങനെയാണ് തന്നെ കരുവാക്കിയത്, ND Appachan എന്ന ഡി സി സി പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ട് അവസാനമായ ഒരു കുറിപ്പ് എഴുതുകയാണ്. അത് അവസാനമായി കുറിപ്പ് എഴുതുമ്പോൾ പോലും നേരത്തെ കെ പി സി സി നേതൃത്വത്തെ അറിയിച്ച കാര്യങ്ങൾ തന്നെയാണ്. നേതാക്കൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സ്വാഭാവികമായും സിനോജ്, ഇനി പാർട്ടിയിൽ ഒരു പ്രതീക്ഷയും ഇല്ല എന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ആ കുടുംബം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഇപ്പോൾ തയ്യാറാകുന്നതും വൈകാരികമായി തന്നെ നമ്മോട് സംസാരിക്കുകയും ചെയ്തത്. ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നത് പോലീസ് പരിശോധിക്കട്ടെ. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് ഇതൊന്നും ഇല്ല എന്ന് ആദ്യമേ തന്നെ സ്ഥാപിച്ചെടുക്കാൻ ഇവർക്ക് കഴിയുക?
വിനീത, ഒന്നുമില്ല എന്ന് നേതാക്കൾ പറയുമ്പോഴും പിന്നെ എന്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് നേതാക്കളെ സസ്പെൻഡ് ചെയ്തു? അതിന് ഉത്തരം പറയണം. രമേശ് ചെന്നിത്തല അല്പസമയം മുൻപ് പ്രതികരിച്ചപ്പോഴും അത് അന്വേഷണം നടത്തി പാർട്ടി നടപടിയെടുത്ത വിഷയമല്ലേ എന്നാണ് ചോദിക്കുന്നത്. നടപടിയെടുത്തത് എന്തിനു വേണ്ടിയാണ്? കോഴ വാങ്ങിയത് കൊണ്ടാണല്ലോ നടപടിയെടുത്തത്. അങ്ങനെ കോഴ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എന്തുകൊണ്ട് തിരിച്ചു കൊടുത്തില്ല? ആരൊക്കെയാ കോഴ വാങ്ങി? ആരൊക്കെയാണ് അതിൽ കണ്ണികൾ? അതിൽ ഉൾപ്പെട്ട ഒരു കണ്ണിയാണ് N M Vijayan. അദ്ദേഹത്തെ ഇടനിലക്കാരനാക്കി വാങ്ങി, മറ്റു നേതാക്കളാരും പൈസ തിരികെ കൊടുത്തില്ല. പണം വാങ്ങിയവർ ഈ നേരത്തെയൊക്കെ തന്നെ പറഞ്ഞതുപോലെ N M Vijayan എന്ന് പറഞ്ഞ വയനാട്ടിന് ഒരു മുഖമായിരുന്നു Congress ഇന്റെ. സാധാരണക്കാരനായ ജനകീയനായ ഒരു നേതാവ്, ആളുകൾ ഏറ്റവും ആശ്രയിച്ച് ഓടിയെത്തുന്ന ഒരു സാധാരണക്കാരനായ ബത്തേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വളർന്നു വന്ന വയനാട്ടിലെ ഒരു Congress നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വാധീനം മുതലെടുത്ത് അദ്ദേഹത്തെ മറിയാക്കി അദ്ദേഹത്തെ മുൻനിർത്തി Congress നേതാക്കൾ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് തിരിച്ചു നൽകില്ല? അത് എൻ എൻ എം വിജയന്റെ തലയിൽ മാത്രം ഇട്ടുകൊണ്ട് Congress നേതാക്കൾ എന്തുകൊണ്ട് ഒളിച്ചു കളിക്കുന്നു? അങ്ങനെ ഒരു പണം വാങ്ങി എന്നതിന്റെ തെളിവ് കൂടിയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് Congress നേതാക്കൾക്കെതിരെ Congress നേതൃത്വം അന്വേഷണം നടത്തി അന്വേഷണ കമ്മീഷനെ വെച്ച് നടപടിയെടുത്തത്. അന്നത്തെ ഡി സി സി ട്രഷററായിരുന്നു കെ കെ ഗോപിനാഥ്. അദ്ദേഹത്തിന്റെ പേരും ഇപ്പോൾ പുറത്തു വന്ന കത്തിലുണ്ട്. അതോടൊപ്പം തന്നെ അന്നത്തെ ഈ അർബൻ ബാങ്കിന്റെ ഭരണസമിതി ചെയർമാനായിരുന്നു സണ്ണി ജോർജ്. അദ്ദേഹത്തെ അന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ രണ്ട് നേതാക്കളെയും അന്ന് party K P C C ഇടപെട്ട് അന്വേഷണ കമ്മീഷൻ വെച്ച് സസ്പെൻഡ് ചെയ്തത് എന്തിനാണ്? അന്ന് അവിടുത്തെ വയനാട്ടിൽ Congress നേതാക്കളൊക്കെ തന്നെ ചില നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്. അന്നത്തെ കെ പി സി സി അംഗം കൂടിയായ പി ബി ബാലചന്ദ്രനും ഈ കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞുകൊണ്ടാണ് Congress വിട്ട് സി പി എമ്മിൽ പോയി ചേർന്നത്.
അങ്ങനെ വലിയ വിവാദമായ വിഷയം ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾ പണം വാങ്ങാൻ പറഞ്ഞിരുന്നില്ല, കോഴ വാങ്ങാൻ പറഞ്ഞിരുന്നില്ല എന്നൊക്കെ പറയാൻ ഇപ്പോൾ ഇടവരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ വലിയൊരു എട്ട് പേജുള്ള കത്ത് എൻ എം വിജയന്റെ കയ്യക്ഷരത്തിൽ പുറത്തു വന്നിരിക്കും. എന്നിട്ട് പോലും ഇതൊക്കെ തന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിലാണ് I C Balakrishnan ആയിക്കോട്ടെ മറ്റ് നേതാക്കളായിക്കോട്ടെ അത് പറഞ്ഞു വരുത്തുന്നത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, അതൊക്കെ തന്നെ അന്വേഷിച്ച് നടപടി എടുത്തതാണെന്ന് പറയുന്നു. നടപടി എടുക്കണമെങ്കിൽ എന്തെങ്കിലും കുറ്റമുണ്ടാവുമല്ലോ. അങ്ങനെ നടപടി എടുത്തിട്ട് എന്തുകൊണ്ട് അത് വിജിലൻസിലേക്ക് പരാതിയായിട്ട് പോയില്ല? ഒരു സഹകരണ മേഖലയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് കോഴ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും വിജിലൻസ് അന്വേഷിക്കേണ്ടതാണല്ലോ. വിജിലൻസ് എന്തുകൊണ്ട് അന്വേഷിച്ച് നടപടി എടുക്കാൻ വൈകുന്നു? അന്ന് ഈ നടപടി എടുത്തിട്ട് പിന്നെ എന്തുകൊണ്ട് പോലീസോ മറ്റ് അന്വേഷണങ്ങളോ മുന്നോട്ട് പോയിട്ടില്ല? ആ കാലഘട്ടത്തിൽ സഹകരണ വകുപ്പ് ഇടപെട്ട് അന്ന് ബത്തേരി ബാങ്കിലെ സഹർ ഈ നിയമനമൊക്കെ തന്നെ തടസ്സപ്പെടുത്തിയതാണ്. അങ്ങനെ സഹകരണ വകുപ്പ് ഇടപെട്ടത് കൊണ്ട് തന്നെ കുറെ നിയമനങ്ങൾ അന്ന് നടക്കാതെ പോയിരുന്നു. അങ്ങനെ പണം വാങ്ങിയ വകയിലും അർബൻ ബാങ്ക് ആയിക്കോട്ടെ ഗ്രാമവികസന ബാങ്ക് ആയിക്കോട്ടെ അങ്ങനെ പണം വാങ്ങിയവർക്ക് ജോലി നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ജോലി ലഭിക്കാത്തവരാണ് അവർക്ക് ഏറ്റവും അടുത്ത് വന്ന് ചോദിക്കാൻ കഴിയുക എൻ എം വിജയനാണ്. കാരണം അവർ സ്ഥിരമായി കാണുന്ന, അവർക്ക് പരിചയമുള്ള ബത്തേരിയിലൊരു മുഖമാണ് എൻ എം വിജയൻ എന്ന് പറഞ്ഞ വിജയേട്ടൻ. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞങ്ങൾ തന്ന പണം എവിടെ, ഞങ്ങൾക്ക് ജോലിയില്ല, തന്ന പണമെങ്കിലും തിരിച്ചു തരൂ, പലിശ സഹിതം തിരിച്ചു തരൂ എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട ഉത്തരവാദിത്തം എൻ എം വിജയന്റെ മാത്രമായി തീരുന്നു. അദ്ദേഹത്തിന് ആശ്രയിക്കാൻ കഴിയുക I C ബാലകൃഷ്ണനെ പോലുള്ള
മാത്രമല്ല, പത്മജ പറഞ്ഞതുപോലെയാണെങ്കിൽ സിനോജ്, പകൽ സമയത്ത് മറ്റ് കുടുംബാംഗങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഈ പണം കിട്ടാനുള്ളവർ വരികയും എൻ എം വിജയനുമായി വഴക്കിടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ അത് താങ്ങാൻ പോലും പറ്റുന്നതിനപ്പുറമായിരുന്നിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ഒരു മുതിർന്ന നേതാവ്, വയോധികൻ, ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് പ്രവർത്തിച്ച ഒരു Congress നേതാവ്, അദ്ദേഹം മരിക്കുമ്പോഴും Congress ഉകാരനായിട്ട് തന്നെ മരിക്കുന്നു. മരണശേഷവും പാർട്ടി ഇത് മുഖവിലക്കെടുക്കും. ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പണം നൽകി വാങ്ങിയവർക്ക് പണം തിരികെ നൽകുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു കാണണം. അതാണ് അദ്ദേഹം കത്തിൽ പറഞ്ഞത്. താൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ മാധ്യമങ്ങൾ മുൻപിൽ വന്ന് പറയാം, ഇന്ന ആളുകൾ പറഞ്ഞിട്ട് ഞാൻ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, അവരൊക്കെ തന്നെ എന്നോട് തിരിച്ചു ചോദിക്കുന്നു, ഇവരാരും തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം പാർട്ടിയെ ഒറ്റുകൊടുക്കാൻ തയ്യാറായില്ല. തന്റെ നേതൃത്വത്തെ വിശ്വസിച്ച് നേതൃത്വം ഈ പണം തിരികെ നൽകുമെന്ന് വിശ്വസിച്ച് അദ്ദേഹം ഇരുന്നു. ഒടുവിൽ കത്തെഴുതി വെച്ച് അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുന്നു. ജീവിതം അവസാനിപ്പിച്ച ശേഷം ഒരു പത്ത് ദിവസത്തെ സമയം അദ്ദേഹം നേതൃത്വം നൽകുന്നു. അത്രയും അദ്ദേഹം പാർട്ടിയോട് പാർട്ടി വിശ്വസിച്ചു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഈ മകൾ പറയുകയും ചെയ്തത്. പത്ത് ദിവസം കഴിഞ്ഞ് ഈ ഒരു നടപടിയും നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. കെ പി സി സി അധ്യക്ഷനായിക്കോട്ടെ, ഡി സി സി പ്രസിഡന്റ് ആയിക്കോട്ടെ, പകരം അവർ പരസ്യമായി ഇതൊക്കെ നിഷേധിക്കുന്നു. സി പി എം രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നു. കുടുംബത്തിന്റെ തലയിൽ വെച്ച് കിട്ടാനുള്ള ശ്രമം നടത്തുന്നതായി ആരോപണങ്ങൾ വരുന്നു. എല്ലാം പറഞ്ഞു ഒഴിയുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. I C Balakrishnan തന്നെ പോയിട്ട് എസ് പിക്ക് പരാതി കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം, പഴയ കത്ത് K P C C president നൽകിയെന്ന് പറയുന്ന കത്ത് പുറത്തു വന്നതിൽ അന്വേഷണം വേണമെന്ന് പറയുന്നു. അതൊക്കെ തന്നെ വ്യാജമാണെന്ന് പറയുന്നു. താൻ ആവശ്യപ്പെട്ടിട്ട് ആരും പണം വാങ്ങിയിട്ടില്ലെന്ന് പറയുന്നു. അതിലൊക്കെ തന്നെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ തന്നെ വയനാട് എസ് പിക്ക് പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ പരാതി നൽകുന്ന സാഹചര്യ സാഹചര്യത്തിൽ തന്നെ ഈ കത്ത് ഒരു പക്ഷേ അദ്ദേഹം കണ്ടിട്ടുണ്ടാകും, കുടുംബാംഗങ്ങൾ നൽകിയെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു കത്ത് അദ്ദേഹം അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം ഇക്കാര്യങ്ങളുമായി പരസ്യ പ്രതികരണം നടത്തി മുന്നോട്ട് പോകുന്നു. കെ പി സി സി അധ്യക്ഷൻ പോലും ഇക്കാര്യങ്ങൾ പരസ്യമായി സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല.
സിനോജ്, നമ്മൾ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തെക്കുറിച്ച്